Welcome to the last land of India. This is Dhanushkodi.
ഒരു കാലത്ത് ആയിരക്കണക്കിനാളുകൾ തിങ്ങിപ്പാർത്തിരുന്ന ഒരു നഗരം. റെയിൽവേ സ്റ്റേഷനും പോസ്റ്റ് ഓഫീസും സ്കൂളുമൊക്കെയുള്ള തിരക്കേറിയ ഒരിടം. പക്ഷേ ഇന്ന് കേവലം ഒരു നിമിഷം കൊണ്ട് പ്രകൃതി കടലെടുത്ത ഒരു അവശിഷ്ടം മാത്രം. സ്വാഗതം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് ഇന്ത്യയുടെ അവസാനത്തെ മുനമ്പിലേക്ക്, ധനുഷ്കോടിയിലേക്ക്.
തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെയാണ് ധനുഷ്കോടി. ഒരു വശത്ത് ശാന്തമായ ബംഗാൾ ഉൾക്കടൽ, മറുവശത്ത് ആർത്തലച്ചുവരുന്ന ഇന്ത്യൻ മഹാസമുദ്രം. ഇവ രണ്ടും സംഗമിക്കുന്ന ഈ ഇടത്തിന് ചരിത്രപരമായും ആത്മീയമായും വലിയ പ്രാധാന്യമുണ്ട്. പുരാണങ്ങളനുസരിച്ച് ശ്രീരാമൻ ലങ്കയിലേക്ക് കടക്കാൻ സേതുബന്ധനം നടത്തിയത് ഇവിടെ നിന്നാണ്. സീതാദേവിയെ വീണ്ടെടുത്ത് തിരിച്ചെത്തിയ ശേഷം തന്റെ വില്ലിന്റെ അറ്റം കൊണ്ട് സേതു ഉടച്ചുകളഞ്ഞ സ്ഥലമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ധനുഷ്കോടി എന്ന പേര് ലഭിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് വരെ ധനുഷ്കോടി ഒരു തിരക്കേറിയ തുറമുഖ നഗരമായിരുന്നു. അന്ന് രാത്രി ആഞ്ഞടിച്ച സൂപ്പർ സൈക്ലോൺ എല്ലാം തകർത്തെറിഞ്ഞു. പാമ്പനിൽ നിന്നും ധനുഷ്കോടിയിലേക്ക് വരികയായിരുന്ന ട്രെയിൻ നൂറ്റിപ്പതിനഞ്ച് യാത്രക്കാരുമായി കടൽ വിഴുങ്ങി. ആ നഗരം പൂർണ്ണമായും ഇല്ലാതായി. ഇന്ന് ഗവൺമെന്റ് ഇവിടം പ്രേതനഗരം, ഘോസ്റ്റ് ടൗൺ ആയി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ധനുഷ്കോടിയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് വെറും ഇരുപത്തിനാല് കിലോമീറ്റർ മാത്രമാണ് ദൂരം. തെളിഞ്ഞ കാലാവസ്ഥയുള്ള ദിവസങ്ങളിൽ ശ്രീലങ്കയിലെ തലൈമന്നാർ ഇവിടെ നിന്ന് കാണാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഒരു കാലത്ത് അവിടേക്ക് ഇന്ത്യയിൽ നിന്ന് ട്രെയിൻ സർവീസും ബോട്ട് സർവീസും ഉണ്ടായിരുന്നു.
ധനുഷ്കോടി ഒരു വെറും ടൂറിസ്റ്റ് പ്ലേസ് മാത്രമല്ല, അത് പ്രകൃതിയുടെ ശക്തിയുടെയും മനുഷ്യന്റെ അതിജീവനത്തിന്റെയും ഒക്കെ ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായും വരണം. ഇവിടേക്ക് എങ്ങനെ എത്തിച്ചേരാം, ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ് ടൈം, ഇവിടെയുള്ള മറ്റു കാഴ്ചകൾ, അങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കാവുന്നതാണ്. രാത്രികാലങ്ങളിൽ ഇവിടെ തങ്ങുന്നതിനോ യാത്ര ചെയ്യുന്നതിനോ അനുമതിയില്ല. സുരക്ഷാ കാരണങ്ങളാലും ആൾതാമസമില്ലാത്ത പ്രദേശം ഗോസ്റ്റ് ടൗൺ ആയതിനാലും സന്ധ്യയ്ക്ക് മുൻപ് തിരികെ രാമേശ്വരത്തെത്തേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചുഴലിക്കാറ്റിൽ തകർന്നുപോയ പഴയ റെയിൽവേ സ്റ്റേഷൻ, പള്ളി, പോസ്റ്റ് ഓഫീസ് എന്നിവയുടെ അവശിഷ്ടങ്ങൾ ഇവിടെ കാണാം.
ധനുഷ്കോടിയിലത്തെ പഴയ ചർച്ചാണ് കേട്ടോ ഇത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.
നോക്കണം, അതിന്റെ ഉള്ളിൽ ആരെങ്കിലും കേറിയിട്ട് പണിയാ.